Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് 12 കാനന കന്യക. മോക്ഷപ്രാപ്തിക്കായി കുന്നുകളുടെ താഴ്വരയിലോ പുഴയുടെ തീരത്തോ ആരാധനാലയങ്ങളും കോൺവെന്റുകളും പണിയുവാൻ ആഗ്രഹിച്ച ബസീലിയൻ സന്യാസികളുടെ ആജ്ഞപ്രകാരം കടൽ നിരപ്പിൽ നിന്നും 400 മീറ്റർ ഉയരെയായി പരിശുദ്ധ കന്യകയുടെ ഒരു പള്ളി പണികഴിപ്പിച്ചു. 1187 പണി തുടങ്ങിയ പള്ളി 1189 പൂർത്തിയായി. ദിവ്യകുമാരനെ മാറോട്ട് ചേർത്ത് കെട്ടിപ്പിടിച്ച് സിംഹാസനത്തിലിരിക്കുന്ന പരിശുദ്ധ കന്യകയുടെ രൂപമാണ് പള്ളിയിലുള്ളത്. വളരെ സവിശേഷതയുള്ളതാണ് ഈ സ്വരൂപം. പ്രത്യേകിച്ച് കന്യകയുടെയും കുഞ്ഞിന്റെയും തലയിലുള്ള കിരീടം ഫ്രഞ്ച് സ്വാധീനത്തെയും വസ്ത്രധാരണം ബൈസാന്റിയൻ സ്വാധീനത്തെയുമാണ് കാണിക്കുന്നത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.